Radio at S ബിയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. റേഡിയോ അറ്റ് എസ് ബി, അറിവിനൊപ്പം കൂട്ടും കൂടാം. ഞാൻ ആർ ജെ ആഷിഖ് മനുവാണ് നിങ്ങൾക്കൊപ്പം. നളന്ദ സർവകലാശാലയെ പറ്റി കൂട്ടുകാർ കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ആദ്യത്തെ റെസിഡൻഷ്യൽ സർവകലാശാലയെന്ന് വിശ്വസിക്കപ്പെടുന്ന നളന്ദ അഞ്ചാം നൂറ്റാണ്ടിലാണ് സ്ഥാപിതമായത്. മധ്യ ബീഹാറിലെ തെക്കു പടിഞ്ഞാറുള്ള ഒരു ബുദ്ധ സന്യാസ കേന്ദ്രം കൂടിയായിരുന്നു നളന്ദ. നളന്ദയുടെ ചരിത്രം തുടങ്ങുന്നത് ബുദ്ധന്റെയും ജൈനമത സ്ഥാപകനായ മഹാവീരന്റെയും കാലത്താണ്. നളന്ദ സർവകലാശാല ലോകമെമ്പാടുമുള്ള പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾക്ക് ആതിഥേയത്വം വഹിക്കുകയും പുരാതന ലോകത്തിലെ ഏറ്റവും മികച്ച പഠന കേന്ദ്രങ്ങളിലൊന്നായി കണക്കാക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പന്ത്രണ്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെ സർവകലാശാല നശിപ്പിക്കപ്പെട്ടു. അതിൻ്റെ മഹത്തായ ലൈബ്രറി അഗ്നിക്കിരയാകുകയും അതിപുരാതനമായ അറിവുകൾ നഷ്ടപ്പെടുകയും ചെയ്തു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നളന്ദയുടെ അവശിഷ്ടങ്ങൾ വീണ്ടും കണ്ടെടു കണ്ടെത്തുകയും ഇപ്പോൾ വരും തലമുറയ്ക്കായി സർവകലാശാല പുനരാരംഭിക്കുകയും ചെയ്തിരിക്കുന്നു. അപ്പോൾ പുത്തൻ അറിവുകളുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. R J Ashiq signing off from radio at S B. അറിവിനൊപ്പം കൂട്ടും കൂടാം.